ചരിത്രമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പം അവർക്കും അറിയില്ല, അതുകൊണ്ട് നമുക്കും അറിയില്ല. നമുക്കറിയാത്തതുകൊണ്ട് നിങ്ങളോട് പറയാനും എനിക്കും പറ്റത്തില്ല. അതുകൊണ്ട് കുറേ ഏതാണ്ട് കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആയി മച്ചന്മാരെ, അപ്പം നമ്മൾ നിൽക്കുന്നത് വില്ലൂന്നിപ്പാറ എന്ന് പറഞ്ഞൊരു പാറയിലാണ്. അപ്പോൾ ഇത്ര ഏക്കറിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പാറയുടെ മുകളിൽ നിന്ന് നമുക്ക് ചിറ്റാറ് മാർക്കറ്റ് വരെ കാണാം. അപ്പം നമ്മൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. പ്രത്യേകിച്ച് ചരിത്രമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പം അവർക്കും അറിയില്ല, അതുകൊണ്ട് നമുക്കും അറിയില്ല. നമുക്കറിയാത്തതുകൊണ്ട് നിങ്ങളോട് പറയാനും എനിക്കും പറ്റത്തില്ല. അതുകൊണ്ട് കുറേ ഏതാണ്ട് കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ എപ്പോഴേലും ഇനിയിപ്പം പിന്നെ എപ്പോഴേലും നമ്മൾ വീഡിയോ വന്ന് എടുക്കുന്ന സമയത്ത് നമുക്കത് പറഞ്ഞുതരാം. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അതുപോലെ മൺപിലാവ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നതിൻ്റെ അവിടുന്ന് ഒരു 3-4-5 കിലോമീറ്റർ കയറ്റം കയറി വരുമ്പോഴാണ് ഈ ഒരു വില്ലൂന്നിപ്പാറ എന്ന് പറഞ്ഞ പാറ. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പം പ്രത്യേകിച്ച് കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുറേ മരങ്ങളും കാര്യങ്ങളും കുറേ കാടുകളും അതും ഇതുമല്ലേ ഉള്ളൂ. പിന്നെ ആ പാറ പറ്റി പിടിച്ച് കിടക്കുന്ന കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല മനോഹരമായിട്ടൊരു സ്ഥലം തന്നെയാണ്. പിന്നെ എന്തുവാ, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ എന്തുവാ,
പുലി,
ആന, പിന്നെ പുലി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ, ഇതുപോലുള്ള മൃഗങ്ങളൊക്കെ, വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെന്തുവാ,
അയ്യപ്പൻ്റെ പൂങ്കാവനം.
പിന്നെ പ്രത്യേകിച്ച് കാഴ്ചകളായിട്ട് കാണാൻ പറ്റുന്ന നമുക്ക് ഇതൊക്കെ ഉള്ളൂ. നമുക്ക് ശേഷം കുറേ കാഴ്ചകളായിട്ട് നമുക്ക് പോകാം. അപ്പം ഗിരീഷന് പാറയുടെ നടുക്കവിടെ ഒരു എന്തോ വായില്ലാ കുന്നിലപ്പൻ്റെ പ്രതിഷ്ഠ പോലെ അവിടെ ഇരിപ്പുണ്ട്. കാഴ്ചകളൊന്നും പ്രത്യേകിച്ച് ഇവിടെ കാണാനൊന്നുമില്ല. പിന്നെ അടിപൊളി രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്ധ്യാസമയമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരിക്കാൻ നല്ല രസമാണ്. അതുപോലെ നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതേ പോയി നെല്ലിക്കയൊക്കെ നോക്കി, നെല്ലിക്കയൊന്നുമില്ല. ഇവിടെ ഒരു ആല് വില ഒരു ചെറിയൊരു മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കാട്ടുമഞ്ഞൾ ഇവിടെ നിൽപ്പുണ്ട്. രസകരമായിട്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മരം ഇടിവെട്ടി പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 10-15 കുടുംബാംഗങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഓമിനി നമ്മുടെ വണ്ടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊടുത്തോ അതോ കാണിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ വണ്ടി കൊടുത്തിട്ടൊന്നുമില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഒരു ദിവസം ഷോറൂമിലൊക്കെ ആയിരുന്നു. അത്യാവശ്യം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല, നമ്മളിത് കൊടുക്കത്തൊന്നുമില്ല. നമുക്ക് ട്രാവലൊക്കെ ചെയ്യാൻ ഇത് തന്നെ ധാരാളം. അത്യാവശ്യം ഒരു വലിയ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണിത്. പിന്നെ അവിടെ വലിയൊരു മരുന്ന് മരം നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കണ്ടോ. അപ്പോൾ അതാണ് ആ കെട്ടിടം, അതാണ് നമ്മുടെ ചിറ്റാറ് മാർക്കറ്റ് കണ്ടോ.